ഈ രാമക്ഷേത്രം പണിയുന്നത് വളരെ സ്വാഭാവികമായൊരു പ്രദേശത്ത് ആ, ആ, പിന്നെ അവിടുത്തെ ആ ഭക്തരെല്ലാം കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു സ്ഥലമല്ല ഈ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ അതിനു മുമ്പ് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടിരുന്നു. ആ പള്ളി തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ മതേതരത്വമാണ് തകർക്കപ്പെട്ടത്. അതിൻ്റെ മുകളിലാണ് ഈ രാമക്ഷേത്രം പണിയുന്നത്. സ്വാഭാവികമായും ഇന്ത്യയുടെ മതേതരത്വത്തിലും ഇൻക്ലൂസീവായ ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും വക്താക്കളോ പ്രവർത്തകരോ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൂടാ. ഇപ്പോൾ രാജസ്ഥാനിലോ അല്ലെങ്കിൽ മധ്യപ്രദേശിലോ ഉത്തർപ്രദേശിൽ തന്നെയോ ഏതെങ്കിലും ഒരു വലിയ മൈതാനം കണ്ടെത്തി അവിടെ ആ, ഈ പറയുന്ന രാമഭക്തരെല്ലാം ഒരു രാമക്ഷേത്രം പണിയുന്നു എന്ന് വിചാരിക്കുക. ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആർക്കും പങ്കെടുക്കാം, ഒരു തടസ്സവുമില്ല. ഇവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി തകർത്ത് അതിൻ്റെ മുകളിൽ പണിയുന്നൊരു രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനുമെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് മാത്രം സാധ്യമായൊരു കാര്യമാണ്.
വീട്ടിലിരുന്നു കൊണ്ട് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം. English cafe.